ഇതെന്താണ് ഉമ്മാക്കും മോൾക്കും ഇത്രമാത്രം പറയാനുള്ളത്? എന്തോ ആദ്യമായിട്ട് പെണ്ണ് കാണാൻ വരുന്ന പോലെ ഏതെങ്കിലും ഒരു ഡ്രസ് ഇട്ടിട്ട് വന്നിട്ട് നിൽക്കുക, അവരിപ്പത്തും. ഈ കല്യാണമെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് നടന്നാൽ മതി എന്ന് ആഗ്രഹിക്കുന്നത് വിട്ടിട്ട് രണ്ടുപേരും കൂടി ഇരുന്ന് കരയാൻ നിൽക്കണ്. എന്നാ മകളെ കെട്ടിക്കൊടുക്കണ്ട, അവിടെ തന്നെ നിർത്തിക്കോളി. എന്നാ പിന്നെ അവൾ മാറ്റിക്കോളും ഡ്രസ്സൊക്കെ. നിങ്ങളിങ്ങനെ ആലോചിച്ച് നിൽക്കണ്ടേ? വരുന്നവർക്ക് വെള്ളം വല്ലതും കൊടുക്കണ്ടേ? അത് വല്ലതും ഉണ്ടാക്കി വെക്കി. വെറുതെ ആലോചിച്ച് നിൽക്കണ്. ഈ കല്യാണം ഒന്ന് നടന്നു കിട്ടിയാലേ അത് ഭാഗ്യം എന്ന് വിചാരിക്കാണ്ട് വെറുതെ രണ്ടും കൂടി ഓരോന്നും പറഞ്ഞു നിൽക്കണ് ഇവിടെ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ വെള്ളം കലക്കിക്കോളാം വരുന്നവർക്ക്. നിങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക, എവിടെ വരെ സംസാരിക്കുന്ന നോക്കാലോ. ഒന്ന് ഡ്രസ്സ് മാറ്റുമോളെ വേഗം, അല്ലെങ്കിൽ ഇനി ആ പെണ്ണ് വരും ഓരോന്നും പറയും. വേഗം എന്റെ കുട്ടി ഡ്രസ്സ് മാറ്റി. എന്റെ അമ്മക്ക് ഈ കരിമി പെണ്ണിന് കല്യാണ ആലോചന കൊണ്ടുവരേണ്ട ഒരാവശ്യമില്ല. ഈ പെണ്ണ് എനിക്കൊരു ബാധ്യതയാകുമല്ലോ. അതുകൊണ്ടാണ് എന്റെ അമ്മ ഇങ്ങനെ ഒരു കല്യാണ ആലോചന ഇവൾക്ക് കൊണ്ടുവന്നത്. അതിന് ഇവര് വിചാരിക്കുന്നത് ഈ പെണ്ണിനെ എന്തോ ഞങ്ങളെന്തോ തൂക്കിക്കൊല്ലാൻ കൊടുക്കണ പോലെയാണ് ഇവന്റെ കാണിച്ചു കൂട്ടലുകൾ കാണുമ്പോ. എത്ര ചെക്കന്മാരെ കാണാമെന്നാണ് ഈ പെണ്ണിനെ? ഏതെങ്കിലും ചെക്കന്മാർക്ക് പറ്റിയ വിവരമുള്ള ആർക്കും പറ്റില്ലേ? ഇതാകുമ്പോ ഒരു പൊട്ടനാണ് ഈ ചെക്കനിക്ക്, അത് കറുപ്പും വെളുപ്പും, അതുകൊണ്ട് ചിലപ്പോ പറ്റും. അല്ലെങ്കിൽ ചെക്കനിക്ക് ഇഷ്ടമാണോ ഇല്ലയോ എന്നൊന്നും നോക്കേണ്ട ഒരാവശ്യവുമില്ല. ചെക്കനിക്ക് ഉമ്മയും വാപ്പയും ഇല്ല എന്നാ കേട്ടത്. എന്തോ ആക്സിഡന്റിൽ മരിച്ചു അത്രേ. ഇപ്പൊ ആ പൊട്ടന്റെ കാര്യം നോക്കണത് അവന്റെ അമ്മായിയും മാമിയാണ്. അവർക്ക് പിന്നെ ഒരു ബാധ്യതയാണ്, എന്നും എന്റെ കൂടെ ഒരാൾ വേണ്ടേ, അവർക്ക് മതിയായി. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു കല്യാണം അവർ കഴിച്ചു വെക്കുന്നത് ഈ ചെക്കനിക്ക്. പിന്നെ കുറെ പെണ്ണ് നോക്കി അത്ര ഈ ചെക്കനിക്ക്. അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണുങ്ങൾ കിട്ടുമോ ഇങ്ങനത്തെ പൊട്ടനെ? പിന്നെ എന്റെ വീട്ടിലത്തെ അടുത്ത് സൈമത്താത്താനെന്ന് എനിക്കറിയില്ലേ, ആ സൈമത്താത്താന്റെ മകളുടെ കല്യാണത്തിന് ഇവർ വന്ന്, അങ്ങനെയാണ് എന്റെ ഉമ്മാനെ ഇവര് കാണുന്നത്. അപ്പൊ ഇങ്ങനെ സംസാരിച്ചപ്പോ ഇവളുടെ കാര്യം എന്റെ ഉമ്മ അവരുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അവരാണ് പറഞ്ഞത് ഇങ്ങനെ പിന്നെ ആലോചിച്ചാലോ എന്ന്. ആ പൊട്ടൻ അവർക്കും ഒരു ബാധ്യത, ഈ പെണ്ണ് നമുക്കും ഒരു ബാധ്യതയില്ലേ. അങ്ങനെയാണ് ഇപ്പൊ ഈ കല്യാണം വരുന്നത്. ഓ, അപ്പൊ അതാണ് കാര്യം. അപ്പൊ പിന്നെ ഈ കല്യാണം നടക്കും. ആ നടക്കും. പിന്നെ ഈ പെണ്ണ് കാണാൻ വരുന്നതേ വെറും ഒരു ചടങ്ങിന് മാത്രം, അത്രേ ഉള്ളൂ. ആ അതാ വെള്ളം കലക്കി കഴിഞ്ഞു. അവൾ ഒരുങ്ങി കഴിഞ്ഞ റൂബി? ആ അവളൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ എന്നാ ഞാൻ അവരെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, അവരെവിടെ എത്താറായി. ഹലോ, ആ നിങ്ങൾ എത്താറായാ? അതെ, ആ ശരി ശരി. ആ ആ അവരെത്താറായിട്ടുണ്ട്.
വാ, നോക്കിക്കേറ്, വീഴണ്ട.
ഞാൻ പഠിക്കണ?
ഏ വേണ്ട.
ആ നോക്കി കേറ്.
ആ ചെരുപ്പൂര്. വീഴണ്ട, ആ ചെരുപ്പൂര്. ആ, വാ.
വരി, ഇരിക്കി.
ഇരിക്കി. ആ, ഇരുന്നോ അവിടെ.
ഇവര് രണ്ടുപേരോ? ആ, ഇത് മൂത്ത മകന്റെ ഭാര്യ, അപ്പുറത്ത് നിൽക്കുന്നത് രണ്ടാമത്തെ മകന്റെ ഭാര്യ. പിന്നെ ഒരു മകളും കൂടി ഉണ്ട്. അവള് കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലാണ്. ഇപ്പൊ നിങ്ങൾ കാണാൻ വേണ്ടി വന്നത് മൂന്നാമത്തെ മകള്. അപ്പൊ ഈ കല്യാണം നടന്നു കഴിഞ്ഞാലേ നിങ്ങളുടെ കുട്ടിക്കാണ് ഭാഗ്യം. നിങ്ങളുടെ കുട്ടിക്ക് അവിടെ വന്നിട്ട് സുഖമായിട്ടിരിക്കുക. ഇവനെ കൊണ്ട് യാതൊരുവിധ ശല്യവും ഇല്ല. എപ്പോഴും അവൻ വീട്ടിൽ തന്നെ ഉണ്ടാവും. ഇനി മറ്റുള്ള ചെക്കന്മാരെ പോലെ കുടിയോ വലിയോ ഒരു ദുശീലവും ഇല്ല. കൂട്ടുകൂടിയിട്ട് കേടുവരുന്നുള്ള ചിന്തയും വേണ്ട. ഒരു കൂട്ടുകാരും ഇല്ല. എപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടാവും. നിങ്ങളുടെ മകളുടെ ഭാഗ്യമാണ് ശരിക്കും പറഞ്ഞാൽ. നിങ്ങളുടെ മകളുടെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നിങ്ങളുടെ മകൾക്ക് ഭാഗ്യമാണ്.
മാമ, എനിക്ക് പാന്റ് വേണ്ട, എനിക്ക് മുണ്ട് മതി. ഐ, മിണ്ടാണ്ടിരിക്കി, വീട്ടിൽ പോയിട്ട് ഊരാ. അത് വിട്. പാന്റ് ഇട്ടിട്ട് ശീലമില്ലേ, അവൻ വീട്ടിലൊക്കെ മുണ്ടാണ് ഉടുക്കാറ്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യത്തിന് വരുമ്പോ പാന്റ് ഇട്ടില്ലെങ്കിൽ അത് ശരിയാവില്ലല്ലോ പറഞ്ഞിട്ട് പാന്റ് ഇടിപ്പിച്ച് കൊണ്ടുവന്നതാണ്. അത് അവനിക്ക് ശരിയാകണില്ല, അതാണ് അവൻ അങ്ങനെ വെറുതെ വെറുതെ പറയുന്നത്. ശരി, അത് വിട്, വീട്ടിൽ പോയിട്ട് ഊരി തരാം. അപ്പൊ പറയേണ്ട കാര്യമൊന്നും ഇല്ല, എന്നാലും ഞാൻ പറയാ, ഇതെന്റെ പെങ്ങളുടെ കുട്ടിയാണ്, ഞാൻ അവന്റെ മാമയാണ്. പെങ്ങൾ മരിച്ചപ്പോ ഇവന്റെ കാര്യങ്ങളൊക്കെ ഞാനെന്താ ഇവളും കൂടിയിട്ടാണ് നോക്കി നടത്തുന്നത്. അപ്പൊ ഇനി മുതൽ നിങ്ങളുടെ മകൾ വേണം ഇവന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ. പിന്നെ നിങ്ങൾ കരുതുന്ന പോലെ ഇവൻ ജന്മനാ തന്നെയൊന്നും ഇങ്ങനെയല്ല. ഇവൻ 10-ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഇവന്റെ വാപ്പിയും ഉമ്മയും മരിക്കുന്നത്. ഇവനും കൂടെ ഉണ്ടായിരുന്നു, ഒരു ആക്സിഡന്റ് ആയിരുന്നു. പക്ഷെ ഭാഗ്യം കൊണ്ട് ഇവൻ മാത്രം രക്ഷപ്പെട്ടു. അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഇവനിക്ക് ചെറുതായിട്ടൊരു ബുദ്ധി പ്രശ്നം. നിങ്ങൾ കരുതുന്ന പോലെ കൂടുതലൊന്നുമില്ല, ചെറുതായിട്ട് ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ അവനിക്ക്. പിന്നെ എന്റെ പെങ്ങളുടെ മകനായതുകൊണ്ട് പറയില്ല, ഇതുപോലെ ഒരു ചെക്കൻ ആ നാട്ടിൽ വേറെയില്ല. അത്രയ്ക്ക് നല്ല സ്വഭാവമാണ്, ആർക്കും ഒരു ഉപദ്രവവും ചെയ്യില്ല. അവനുണ്ട്, അവന്റെ കാര്യങ്ങളുണ്ട്, അത്ര തന്നെ. നിങ്ങളുടെ പെൺകുട്ടിന്റെ ഭാഗ്യമാണ് ശരിക്കും പറഞ്ഞാൽ.
അല്ല, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാ മതി. പെണ്ണിനെ കാണണ്ടേ? പെണ്ണിനെ വിളിക്കും, കാണട്ടെ. അവളുടെ ഉമ്മ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവന്നെ ഉള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. വിളിക്കുന്ന പിന്നെ കാണട്ടെ. മോളെ, നീ അവർക്ക് വെള്ളം കൊണ്ട് കൊടുക്ക്.
I, juice, juice വേണം എനിക്ക്. അമ്മായി ജ്യൂസ്, മാമ ജ്യൂസ്.
ആ ഇരിക്കി, ഇപ്പൊ തരും, ഇരിക്കി.
താ.
എൻ്റെ അമ്മോ, എന്തൊരു കറുപ്പാണ്. അവർ പറഞ്ഞപ്പോൾ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല. ആ എന്തായാലും ഈ പൊട്ടനിക്ക് പറ്റിയ പെണ്ണ് തന്നെ.
മാമ, എനിക്ക് ഇനിയും ജ്യൂസ് വേണം. ആ അതാ, ഇതും കൂടി കുടിച്ചോ. ഇതാ.
അപ്പൊ പിന്നെ പറഞ്ഞത് മറക്കണ്ട, എത്രയും പെട്ടെന്ന് കല്യാണം നടത്താൻ പറ്റുന്ന അത്രയും പെട്ടെന്ന് നമുക്ക് നടത്താം കല്യാണം. ഇനി വേറെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് വരുമെന്ന് വേണ്ടല്ലോ. ഇപ്പൊ ഞങ്ങൾ കുട്ടിനെ കണ്ടു, നിങ്ങളുടെ കുട്ടിനെ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. അതുപോലെ അവനെയും നിങ്ങൾ കണ്ടില്ലേ, അവനിക്ക് യാതൊരു കുഴപ്പമില്ല, ചെറുതായിട്ട് ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ആ പിന്നെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞങ്ങൾക്ക് പെണ്ണ് തന്നോളൂ, ഒരു ഒന്നും കൊണ്ടും പേടിക്കണ്ട നിങ്ങൾ.
മാമ പോവാ. ആ നിക്ക്, ഇപ്പൊ പോവാ. അവരുടെ അടുത്ത് ഇത്തിരി സംസാരിക്കട്ടെ. അവനിക്ക് വെറി എടുക്കുന്നുണ്ടാവുകയെ, അതാണ് പോവാ പോവാ പറയുന്നത്. ഒരു ഭാഗത്ത് ഇങ്ങനെ ഒതുങ്ങിയിരിക്കില്ല. അപ്പൊ ഇനി പറയാനും പിടിക്കാനൊന്നും ഇല്ല. കല്യാണത്തിന്റെ ഡേറ്റ് എപ്പോഴാ തീരുമാനിച്ചിട്ടേ പറഞ്ഞാ മതി നിങ്ങൾ. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ ശരി, എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ ശരി.
എന്നാ വരി, പോവാ, അവനെ വിളിക്ക്.
ആ വാ, എണിക്ക് എണിക്കങ്ങട് വാ, നമുക്ക് പോവാ.
എന്താ താത്ത ആ ചെക്കന്റെ കാണിച്ചു കൂട്ടലുകളൊക്കെ കണ്ട നിങ്ങള്? ഈ ചെക്കനെ കെട്ടിയിട്ടേ റൂബി അവന്റെ കൂടെ എങ്ങനെ ഇരിക്കും? ആ എങ്ങനെയെങ്കിലും ഇരിക്കട്ടെ, നമ്മളെന്തിനാ അതൊക്കെ ചിന്തിക്കുന്നത്? നമ്മുടെ തലയിൽ തൊഴിൽ പോകുമല്ലോ എന്തായാലും. നമ്മൾ അത് മാത്രം ആലോചിച്ചാൽ മതി. ഉമ്മ, എനിക്ക് കല്യാണം വേണ്ടമ്മ, ഞാൻ ഈ വീട്ടിൽ തന്നെ ഇരുന്നോളമ്മ, എനിക്ക് പേടിയാവണമ്മ. നിന്റെ ആങ്ങളമാരും അവന്റെ ഭാര്യമാരൊക്കെ ഒറ്റ കാലിൽ നിൽക്കുകയല്ലേ മോളെ, ഈ കല്യാണം നടത്തിയേ തീരൂന്നും പറഞ്ഞിട്ട്. എന്റെ കുട്ടിക്ക് ഇവിടെയും ജീവിക്കാൻ സമാധാനമില്ല, പോണവിടെയും ജീവിക്കാൻ സമാധാനമില്ലല്ലോ റബ്ബേ.
ഉമ്മ, എനിക്ക് ശരിക്കും പേടിയാവുണ്ടുമ്മ. ഉമ്മ ഇക്കാക്കാനെ കൊണ്ടൊന്ന് പറമ്മ.
അവൾക്ക് ചെക്കനെ പേടിയെന്ന്, ഇവളെ കണ്ടിട്ട് ചെക്കൻ പേടിക്കാണ്ടിരുന്നത് ഭാഗ്യം. പിന്നെ പൊട്ടനായതുകൊണ്ട് ഗ്ലാമറൊന്നും നോക്കൂല. പിന്നെ പൊട്ടനെന്ന് കറുപ്പും വെളുപ്പും ഇല്ല താത്ത. അല്ല പിന്നെ.
ആ നീ ഇങ്ങനെ മുറ്റോടിച്ചോണ്ട് നടക്കാണ്. ഇപ്പൊ കല്യാണമൊക്കെ ആയില്ലേ, ഇനിയിപ്പോ ആകെ ഒരാഴ്ച തന്നെ ഉള്ളൂ കല്യാണത്തിന്. നീ ഇങ്ങനെ മുറ്റോടിച്ച് വീട്ടിലത്തെ പണികളും ചെയ്തിട്ടേ അങ്ങനെ കേടുവരാതെ, നാട്ടുകാരൊക്കെ കാണുന്നതല്ലേ കല്യാണത്തിന്. അപ്പൊ ഇനിയും കോലം കെടാതെ നീ എന്താ ഇങ്ങനെ കറുത്ത് കറുത്ത് വരുന്നത്? ആ പെണ്ണുങ്ങളുടെ വല്ലതൊക്കെ മുഖത്തെടുത്ത് വാരി തേച്ചൂടെ, കുറച്ച് വെളുക്കട്ടെ. I I വെള്ളം ഒഴിക്കുമ്പോ നോക്കിയിട്ടൊക്കെ ഒഴിക്കണ്ടേ? ഇവിടെ ആള് നിൽക്കണ കണ്ടില്ലേ? ഇതിപ്പോ മേലെയൊക്കെ ആയെന്നെ. ഓ, എന്ത് വാരി തേച്ചിട്ട് ഒരു കാര്യവുമില്ല. കാക്ക കുളിച്ചാ കൊക്കാകുവോ? നീ നിന്റെ ക്രീമൊക്കെ വല്ലതും ഉണ്ടെങ്കിലേ ആ പെണ്ണിന് കൊടുക്ക്, ഇത്തിരി അതൊക്കെ തേച്ചിട്ട് വെളുക്കട്ടെ. കുറെ ആൾക്കാരൊക്കെ കാണുന്നതല്ലേ കല്യാണത്തിന്. അത് ക്രീം തേച്ചാലൊന്നും വെളുക്കാൻ പോണില്ല, വെറുതെ ക്രീം കഴിയുന്നല്ലാണ്ട്. നിങ്ങളിങ്ങനെ അതും ഇതും പറഞ്ഞു നിൽക്കാണ്ടേ വരും കേറിയിരിക്കും. നീ ഇങ്ങനെ അടിച്ചു വാരിക്കൊണ്ട് നിൽക്കാതെ കുട്ടിയെ കുറച്ച് റെസ്റ്റ് ഒക്കെ എടുക്ക്. കല്യാണമൊക്കെ അല്ലേ, മതി ഇനി പണികളൊക്കെ ചെയ്തത് വീട്ടിലത്തെ. ഇനിയൊക്കെ അവളുമാര് ചെയ്യട്ടെ. സഫിയ, അങ്ങനെ മകളുടെ കല്യാണമൊക്കെ ആയില്ലേ? ആ ഖദീജ താത്ത വരി. പക്ഷെ ചെക്കനിക്ക് എന്തോ കുറവുണ്ട് എന്നാണല്ലോ നാട്ടിലൊക്കെ എല്ലാരും പറയണത്. ആ ഇത്തിരി ബുദ്ധി കുറവുണ്ട് താത്ത. മൂത്ത മരുമകളുടെ വീട്ടുകാരെ കൊണ്ടുവന്ന ആലോചനയാണ്. ഓ, അപ്പൊ അവള് വെറുതെ അല്ലേ ഞാനിങ്ങോട്ട് കേറിയത്, അവള് എന്നെ കടിച്ചു കീറാൻ വന്നത്. ഇപ്പൊ ഈ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതൊക്കെ അവരല്ലേ, നമുക്ക് ഒരു സ്ഥാനവുമില്ല ഈ വീട്ടില്. അതിനെ നീ പോരാണ്ടാണ് വന്നവളുകളാണ് ഈ വീട് ഭരിക്കുന്നത്. നിനക്കെന്താ കയ്യിലാകില്ലേ? രണ്ട് ആമക്കളുള്ളതല്ലേ, നീ പോരാണ്ടന്നെ.
എൻ്റെ വീട്ടിലാണ് ഇങ്ങനത്തെ രണ്ട് മരുമക്കൾ എന്നുണ്ടെങ്കിൽ ഞാൻ വരച്ച വരയിൽ നിർത്തിയിട്ടുണ്ടാവും അതുകളെ.
അതെ, നിങ്ങൾ വന്ന കാര്യം നോക്കിയിട്ടേ പോവാൻ നോക്കി, വെറുതെ ഏഷണി കൂട്ടാണ്ട് വെറുതെ എരിതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തന്നെ ഇവിടെ നൂറ് കൂട്ടം പ്രശ്നങ്ങളാണ്. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കിയാൽ പോരെ? ഇവിടെ ഞങ്ങളൊക്കെ മതി ഞങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ. പുറത്തുനിന്ന് ആളുടെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം, വെറുതെ ഏഷണി കൂട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തന്നെ ഓരോരുത്തർ എന്താ കിട്ടാൻ വേണ്ടി നടക്കുമ്പോ നിങ്ങളുടെ കാര്യം കൂടി വന്ന കാര്യം നോക്കിയിട്ടേ പോവാൻ നോക്കി നിങ്ങൾ. എന്റെ സഫിയ, ഞാൻ പോണൂട്ടാ, കല്യാണത്തിന് കാണാം നമുക്ക്.
ആ വാ, ഞാൻ വിളിക്കാൻ നിൽക്കുകയായിരുന്നു.
നമ്മളെ പാലുന്ന ആ വളയൊക്കെ സ്വർണ്ണമാണ്. അല്ല, ഇന്നത്തെ കാലത്ത് സ്വർണ്ണമൊക്കെ ആരാ വാങ്ങണത്? 10-50,000 ഉറുപ്പ്യ കൊടുക്കണ്ടേ? അതൊക്കെ സ്വർണ്ണമാണ്.
സ്വർണത്തിനൊക്കെ വില കൂടിയില്ലേ? അപ്പം അതുകൊണ്ട് കല്യാണങ്ങൾക്കൊക്കെ മുക്ക് പണ്ടമാണ് ഇപ്പോൾ എല്ലാവരും ഇടുന്നത്. അതുകൊണ്ട് ചോദിച്ചതാണ് സ്വർണ്ണമാണോന്ന്.
ആ എന്നാ പാല് കൊണ്ട് കൊടുക്ക്.
ആ പിന്നെ അവൻ്റെ അടുത്ത് നോക്കി ഇങ്ങോട്ട് നിൽക്ക്. അവനക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർ അടുത്ത് പോയി കഴിഞ്ഞാലേ അവൻ ചിലപ്പോൾ പെട്ടെന്ന് വയലൻ്റ് ആവും. അതുകൊണ്ട് നോക്കി ഇങ്ങോട്ട് നിൽക്ക്. ആ പോയിക്കോ, ഞാൻ മുൻകൂട്ടി പറഞ്ഞു എന്ന് മാത്രം.
ഏയ് സ്വർണ്ണമൊന്നും ആയിരിക്കില്ല. അവർക്ക് അല്ലെങ്കിൽ ഇവളെ കൊണ്ട് ശല്യാണ്. പിന്നെ കെട്ടി വിട്ടതാണ് കടം തോൽച്ചിട്ട്. പിന്നെ സ്വർണം കൊടുക്കുകയല്ലേ ഇപ്പൊ. സ്വർണ്ണമൊന്നും ആയിരിക്കില്ല. പാല്.